കേരള യൂണിവേഴ്സിറ്റിയുടെ Private registration to under graduate programme annual scheme two thousand twenty five and twenty seven അതിൻ്റെ നോട്ടിഫിക്കേഷൻ വിജ്ഞാപനമാണ് ഇത്. അപ്പം പ്രൈവറ്റ് രജിസ്ട്രേഷനാണ്. ആനുവൽ സ്കീം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയുള്ള മോഡ് ഓഫ് അഡ്മിഷൻ ഓൺലൈനായും ഓഫ്ലൈനായും പറയുന്നുണ്ട്. അപ്പോൾ ഇത് പ്രധാനമായിട്ടും പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സാഹിത്യാചാര്യ കോഴ്സ് ജയിച്ച വിജയിച്ച സ്റ്റുഡൻസിന് വളരെയധികം പ്രയോജനമുണ്ട്. കാരണം സാഹിത്യാചാര്യ ജയിച്ച വിദ്യാർത്ഥികൾക്ക് ബി എ ഹിന്ദിയുടെ പാർട്ട് വണ്ണും പാർട്ട് സെക്കൻഡും എഴുതിയെടുത്ത് ബി എ ഹിന്ദിക്ക് അവർക്ക് ഈക്വൽ ആക്കാനായിട്ട് പറ്റും. അതായത് നിലവിൽ കേരള യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി പാസ്സാവാത്ത ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ബി എ ഹിന്ദിയുടെ പാർട്ട് വൺ, അതായത് ഇംഗ്ലീഷും സെക്കൻഡ് ലാംഗ്വേജും മാത്രമാണ്. സെക്കൻഡ് ലാംഗ്വേജ് എന്ന് പറയുന്നത് ഏതെങ്കിലും സെക്കൻഡ് ലാംഗ്വേജ് മതി. സെക്കൻഡ് ലാംഗ്വേജ് മലയാളമോ അറബിയോ അല്ലെങ്കിൽ ഹിന്ദിയോ ഏതായാലും മതി. ആ സെക്കൻഡ് ലാംഗ്വേജും പാർട്ട് വണ്ണും പാർട്ട് സെക്കൻഡും, അപ്പോൾ പാർട്ട് സെക്കൻഡിലും ഇംഗ്ലീഷ് വരുന്നുണ്ട്. അപ്പോൾ ഇത് എഴുതി പാസ്സായി കഴിഞ്ഞാൽ നമ്മുടെ നമുക്ക് ബി എ ഹിന്ദിക്ക് തുല്യത കിട്ടും. ആ ബി എ ഹിന്ദിയുടെ സർട്ടിഫിക്കറ്റ് വെച്ച് നമുക്ക് ബി എഡിനും അതുപോലെ എം എക്കും ഒക്കെ പോകാനായിട്ട് കഴിയും. അല്ലെങ്കിൽ degree level P S C എക്സാംസും കാര്യങ്ങളൊക്കെ എഴുതാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇതിന് വേണ്ടത് എന്താണെന്ന് കോളത്തിൽ പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ സർട്ടിഫിക്കറ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. കേരള ഹിന്ദി പ്രചാരസഭയുടെ മാർക്ക് ലിസ്റ്റും അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റും സാഹിത്യാചാര്യയുടെ, അല്ലെങ്കിൽ പ്രീ ഡിഗ്രി, അതുകൂടാതെ പ്രീ ഡിഗ്രി അല്ലെങ്കിൽ higher secondary certificate, plus two ജയിച്ച സർട്ടിഫിക്കറ്റ്, അതുപോലെ migration certificate. Migration certificate Kerala Hindi പ്രചാരസഭയിൽ നിന്നും ഒരു നിശ്ചിത തുക അടച്ച് നമുക്ക് കൈപ്പറ്റാവുന്നതാണ്. അതുപോലെ തന്നെ eligibility certificate from the university, university നൽകുന്ന യോഗ്യതാ സർട്ടിഫിക്കറ്റ്, അത് അവിടുന്ന് തന്നെ നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ലാസ്റ്റ് അറ്റൻഡ് ചെയ്ത അക്കാഡമിക് കോഴ്സിൻ്റെ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് ടി സി, അതുപോലെ തന്നെ മാൻഡറ്ററി ഫോം, അതുപോലെ self attested copy of tenth certificate, പത്താം ക്ലാസ്സിൻ്റെ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിൻ്റെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പി തുടങ്ങിയ കാര്യങ്ങളാണ് വേണ്ടതെന്ന് അവർ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഡേറ്റുകൾ പറയാം. അതായത് ഇത് ഇരുപത്തി ഒൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത് മുതൽ ഇതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്കിത് അപേക്ഷിക്കാനുള്ള ഡേറ്റ് സ്റ്റാർട്ടായിട്ടുള്ളത് ഇരുപത്തൊൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതലാണ്. ഫൈൻ ഇല്ലാതെ നമുക്ക് അപേക്ഷിക്കാനുള്ള തീയതി വിത്തൗട്ട് ഫൈൻ പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്.
ഫൈനോട് കൂടി, അതായത് നൂറ്റി അറുപത് രൂപ ഫൈനോട് കൂടി പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയും സൂപ്പർ ഫൈനോട് കൂടി, സൂപ്പർ ഫൈൻ എന്ന് പറയുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്, സൂപ്പർ ഫൈനോട് കൂടി ഇരുപത്തി ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയും അപേക്ഷിക്കാം. ഇനി പെനാൽറ്റി ഉണ്ട്. പെനാൽറ്റിയോട് കൂടി അപേക്ഷിക്കാനുള്ള തീയതി എന്ന് പറയുന്നത്, പെനാൽറ്റി എന്ന് പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. പെനാൽറ്റിയോട് കൂടി അടയ്ക്കാനുള്ള അവസാന തീയതി മുപ്പത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സാഹിത്യാചാര്യ പാസ്സായ S S L C plus two plus Sahityacharya പാസ്സായിട്ടുള്ള എല്ലാവർക്കും ഇത് അപേക്ഷിക്കാൻ കഴിയും. എല്ലാവരും കേരള യൂണിവേഴ്സിറ്റിയുടെ വിജ്ഞാപനം പരിശോധിക്കുക. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നു എന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ അത് മറ്റുള്ളവർക്ക് കൂടി ഗുണം ചെയ്യുന്നതിനായി പരമാവധി പേരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.